യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു വർഷത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ 2024 വർഷത്തെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഓരോ പുതുവത്സരത്തിലും എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു വചനഭാഗമുണ്ട്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 19-ാം തിരുവചനം. അവിടെ വചനം പറയുകയാണ്, ഇതാ പുതിയൊരു കാര്യം ഞാൻ ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വർഷം അനുഗ്രഹമാകാൻ നീ ഈ വചനം വിശ്വാസത്തോടെ ചൊല്ലുക. കർത്താവ് അരുളി ചെയ്യുകയാണ്, ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്ന നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. അതുകൊണ്ട് കഴിഞ്ഞ കാലമൊക്കെ നമുക്ക് മറക്കാം. ഇനി പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിലെ ബലഹീനതകൾ, കുറവുകൾ അതെല്ലാം മാറി ദൈവം തന്നെ പുതിയൊരു സൃഷ്ടിയാക്കാൻ പോവുകയാണ്. നിന്റെ കുടുംബ ജീവിതത്തെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. നിന്റെ കുടുംബ ബന്ധങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. നിന്റെ പഠന മേഖലയെ, ജോലി മേഖലയെ, ശുശ്രൂഷ മേഖലയെ എല്ലാം ദൈവം അനുഗ്രഹിക്കാൻ പോകും. നീ ഒരു അനുഗ്രഹമായിട്ട് ഈ ഒരു വർഷം മാറും. നീ പ്രാർത്ഥിക്കുക. ഏശയ്യാ 43:19 വചനം ഇന്ന് വലിയ വിശ്വാസത്തോടു കൂടെ ചൊല്ലി പ്രാർത്ഥിക്കുക. നമുക്കറിയാം, ഏതു കാര്യം വിജയമാകണമെങ്കിൽ അത് വിശ്വാസത്തോടെ ചെയ്യണം. അതുകൊണ്ട് ഈ 2024 വർഷം നമുക്ക് വലിയൊരു അനുഗ്രഹം ദൈവം തരും. വലിയൊരു അനുഗ്രഹത്തിൻ്റെ വർഷമായിട്ട് ഇത് മാറും എന്ന് 100% വിശ്വസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ 2024 വർഷം വലിയൊരു അനുഗ്രഹത്തിൻ്റെ വർഷമായിട്ട് മാറട്ടെ. യേശു നാമത്തിൽ അതിനുള്ള അനുഗ്രഹത്തിനായി ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.